പുതുതായി ഉദ്ഘാടനം ചെയ്ത രാമേശ്വരം പാമ്പൻ ബ്രിഡ്ജ്, അതിലൂടെ പുതുതായി ഓടിത്തുടങ്ങിയ ട്രെയിൻ, അതിൽ ഇനി വളരെ എളുപ്പത്തിൽ നാഗൂർ ദർഗാ ഷെരീഫിൽ നിന്ന് ഏർവാടിയിലേക്ക് വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാം. അതാണ് ഇന്ന് നാം പരിചയപ്പെടുത്തുന്നത്.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك.
തമിഴ്നാട്ടിലെ നാഗൂർ ദർഗാ ഷെരീഫിൽ നിന്ന് ഏർവാടിയിലേക്ക് എത്തിച്ചേരാൻ നേരിട്ട് ട്രെയിനുകളൊന്നും ഇല്ലാത്തതിനാൽ ഒന്നുകിലോ ബസ്സിന് അല്ലെങ്കിൽ തിരുച്ചിറപ്പള്ളിയൊക്കെ വഴി ഓടുന്ന ട്രെയിനുകൾക്ക് കറങ്ങി വേണം നിലവിൽ ഏർവാടിയിലെത്താനുള്ള സാഹചര്യം ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മുടെ പുതിയ രാമേശ്വരത്തെ പാമ്പൻ ബ്രിഡ്ജ് ഓപ്പൺ ആയതോടുകൂടി അതിലൂടെ ആദ്യമായി ഓടിത്തുടങ്ങിയ താമ്പരം രാമേശ്വരം എക്സ്പ്രസ്, അതിലിനി വളരെ എളുപ്പത്തിൽ നമുക്ക് ഏർവാടിയിലേക്ക് പോകാൻ സാധിക്കും. ഇനി നമുക്ക് എങ്ങനെയാണ് ആ വണ്ടിയിൽ പോവുക എന്നുള്ള റൂട്ടുകളും അതിൻ്റെ ചെലവുകളൊക്കെ നമുക്ക് നോക്കാം. ഈ താമ്പരം രാമേശ്വരം എക്സ്പ്രസ് നമുക്ക് കയറാനുള്ള നാഗൂരിനോടടുത്ത സ്റ്റോപ്പ് തിരുവാരൂരാണ്. അപ്പോൾ നമുക്ക് തിരുവാരൂരെത്താൻ ബസ്സിനും ട്രെയിനിനും വരാം. ട്രെയിനാണെങ്കിൽ നാഗൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഡയറക്റ്റ് തിരുവാരൂരിലേക്ക് ട്രെയിനുണ്ട്. എല്ലാ ദിവസവും രാത്രി 9:37-ന് പുറപ്പെട്ട് തിരുവാരൂർ ജംഗ്ഷനിൽ 10:25-നെത്തുന്ന 16176 താമ്പരം എക്സ്പ്രസ് ഉണ്ട്. അതിന് 10:30-യോട് കൂടി തിരുവാരൂർ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് അവിടുന്ന് 11:35-നാണ് ഈ 16103 താമ്പരം രാമേശ്വരം എക്സ്പ്രസ് ഉള്ളത്. 11:35-ന് തിരുവാരൂരിൽ നിന്ന് കയറി അത് രാവിലെ പുലർച്ചെ 4:15-ഓടുകൂടി രാമനാഥപുരം റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരും. അപ്പോൾ നാഗൂരിൽ നിന്ന് തിരുവാരൂർ വന്ന് തിരുവാരൂരിൽ നിന്ന് ഈ വണ്ടിക്ക് കയറി കഴിഞ്ഞാൽ രാവിലെ 4:30-ക്ക് മുമ്പായി 4:18-നാണ് രാമനാഥപുരത്തെ ട്രെയിന് സമയമുള്ളത്. അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പുറത്തിറങ്ങി നേരെ ബസ് സ്റ്റാൻഡിലെത്തി ബസ് വഴി നമുക്ക് ഏർവാടിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഇനി ഇതിൻ്റെ ചാർജ് വരുന്നത് ജനറൽ ടിക്കറ്റ് നാഗൂരിൽ നിന്ന് തിരുവാരൂരിലേക്ക് 30 രൂപയും തിരുവാരൂരിൽ നിന്ന് രാമനാഥപുരത്തേക്ക് 100 രൂപയുമാണ്. നാഗൂരിൽ നിന്ന് തന്നെ ഒന്നിച്ച് നേരിട്ട് രാമനാഥപുരത്തേക്ക് ടിക്കറ്റ് എടുത്താൽ അത് ചെറിയ വ്യത്യാസം വരും. 130-ൽ താഴെയുള്ള ചാർജായിരിക്കും വരിക. രാമനാഥപുരത്ത് നിന്ന് ഏർവാടിയിലേക്കുള്ള ബസ് ചാർജ് 25 രൂപയുമാണ്. അങ്ങനെ 155 രൂപ കൊണ്ട് നാഗൂരിൽ നിന്ന് നമുക്ക് ഏർവാടിയിലെത്താൻ കഴിയും. ഇനി മുത്തുപേട്ടയിൽ നിന്ന് ഏർവാടിയിലേക്ക് പോകുന്നവർക്കും ഈ വണ്ടി ഉപയോഗപ്പെടുത്താം. ഇത് മുത്തുപേട്ടയുടെ അടുത്ത സ്റ്റേഷനായിട്ട് വരുന്നത് പട്ടുകോട്ടയാണ്. രാത്രി 1:10-നാണ് ഈ വണ്ടി പട്ടുകോട്ട എത്തുക. അപ്പോൾ മുത്തുപേട്ടയിൽ നിന്ന് നമുക്ക് ബസ് കയറി നേരെ പട്ടുകോട്ടയിൽ വന്ന് രാത്രി 1:10-നുള്ള ഈ വണ്ടിയിൽ കയറി പുലർച്ചെ 4:15-ഓട് കൂടി രാമനാഥപുരത്തെത്താൻ കഴിയും. മുത്തുപേട്ടയിൽ നിന്ന് പട്ടുകോട്ടയിലേക്ക് ബസ്സിന് ഏകദേശം 1 മണിക്കൂർ യാത്രയുണ്ട്. 15 രൂപയാണ് മുത്തുപേട്ടയിൽ നിന്ന് പട്ടുകോട്ടയിലേക്കുള്ള ബസ് ചാർജ് വരുന്നത്.